ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇടയിലിടയിലൊക്കെ ഇല്ലാതാവുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്തൊക്കെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എല്ലാവരും ലൈക്ക് കൊടുക്കണം നമ്മളെ വീഡിയോക്ക്. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog ചാനലൊന്നാണ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോക്ക് ഇപ്പോൾ വ്യൂ വളരെ കുറവാണ്. ആദ്യമൊക്കെ പിന്നെ ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പറ്റ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. അപ്പോൾ എന്താ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എന്താണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കണ ഓരോ തിരക്കിലാണ്. അപ്പോൾ എന്താ ഓട്ടട ഇട്ടൊന്ന് ഉണ്ടാക്കണത്. ദോശ എന്നും ദോശ തന്നെയല്ലേ? എന്നും ദോശ ആകുമ്പോൾ ചിലപ്പോൾ ഒരു മടിപ്പാണ് അല്ലേ? അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ് ഓട്ടട. തേങ്ങയും പിന്നെന്താ കുറച്ച് വറ്റൊക്കെ ഇട്ടുകാണ്ട് അതിൽ ഉതിർത്തുകാണ്ട് നല്ലോണം അരച്ചെടുത്തൊക്കെ കേട്ടോ. അപ്പോൾ ഓട്ടട ആകുമ്പോൾ എളുപ്പം വേഗം പണിയും കഴിയും. പിന്നെ ദോശയൊക്കെ ആകുമ്പോൾ കുറേ നമുക്ക് ചുടണ്ടേ. ഓട്ടട ആകുമ്പോൾ കട്ടിങ്ങാനുള്ളൊരു സാധനം ആയതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ തിന്നാലൊക്കെ മേം വയറും നിറയല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ചുടുകയാണ്. അപ്പുറത്ത് ചായക്ക് വെള്ളം വെച്ചേക്കണ്. സ്കൂളുകാരൊക്കെ പോകാനൊക്കെ ഉണ്ട്. വേഗം വേഗം ഓരോരോ പണിയൊക്കെ കഴിച്ചാണ്. അപ്പുറത്ത് തീ പിടിപ്പിച്ചേക്കണ് ചോറ്റിന് വെക്കാൻ. ഇപ്പം ചോറ് വെന്ത് വരുമ്പോത്തിന് പിന്നെന്താ നമുക്ക് ചായയും കടി ഉണ്ടാക്കാൻ നേരം വൈകുമോ എന്ന് വിചാരിച്ചിട്ടേ പിന്നെ ചോറിന് ആദ്യം തന്നെ വെള്ളം വെക്കാൻ നിൽക്കുക കേട്ടോ. കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ചോറ്റിന് വെള്ളം വെക്കാൻ വിചാരിച്ചിക്കാണ്ടേ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ചായയും കടി അടുപ്പത്തുണ്ടാക്കുമ്പോത്തിന് എന്താ പറയുക, തീ പിടിച്ചിട്ട് വരുമ്പോത്തിന് ഇപ്പം മഴയൊക്കെ അല്ലേ, നല്ല തണുപ്പ് ഇതൊക്കെ ആയതുകൊണ്ട് ഏത് വിറകും കത്താൻ കുറച്ചൊരു പണിയാണ്. അപ്പോൾ നേരം വൈകും വിചാരിച്ചു വേഗം ചായയും കടിയും ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഗ്യാസൊക്കെ കയ്യാനിരിക്കണ്. അപ്പോൾ അത് പേടിച്ചിട്ട് ഇപ്പം അധികം ഞാൻ പിന്നെ വിറകടുപ്പുമ്മ തന്നെ അധികം ഉണ്ടാക്കൽ കേട്ടോ. കുറച്ച് ചേരിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വെച്ച് കാണ്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ വിറകടുപ്പിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തീ പിടിപ്പിച്ചിട്ടേ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ്റിനൊക്കെ വെള്ളം വെച്ച് പിന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് ചൂടാവും കേട്ടോ. അത് ഇതിനെപ്പറ്റി ആരോ പടുത്ത് എന്നോട് നേരിട്ട് ചോദിച്ചു കേട്ടോ. ഞങ്ങളിവിടെ ഉള്ള നമ്മളെ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഹെൽത്ത് സെൻ്ററൊക്കെ പോയപ്പോൾ അവിടുന്ന് എന്നോട് ഒരാൾ കണ്ടു കാണ്ട് ചോദിച്ചാണ്, വീഡിയോ ഒക്കെ ഞങ്ങൾ കാണലുണ്ട്, നിന്നെ അറിയണ ആൾ തന്നെയാണ് കേട്ടോ, നല്ല രീതിയിൽ ചോദിച്ചതാണ്. പിന്നെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണലുണ്ട്, അടുപ്പ് എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചു എന്നോട് കേട്ടോ. അത് നമ്മൾ കമൻറ്റിൽ കൂടി വേറെ ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു, അപ്പോൾ ഉള്ളത് പറഞ്ഞു കൊടുത്തീനു. ഇത് നേരിട്ട് കണ്ടു കാണ്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അടുപ്പ് എത്ര നിങ്ങൾ കാണുന്ന മാതിരി തന്നെ ഒരു കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടേക്കണു, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിയത്. വാങ്ങി പിന്നെ നല്ല കൊള്ളി വിറകുണ്ടായാൽ സൂപ്പറായിട്ട് പുകയില്ലാതെ കത്തും. പിന്നെ ചേരിയൊക്കെ നമ്മൾ വെച്ചാൽ ചേരിക്കും വലിയ പുകയൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൊടിപ്പിച്ചുമ്പോൾ ഒരു കൊള്ളി ഉണ്ടായാൽ പുകയൊന്നും ഉണ്ടാവില്ല. അല്ല ചേരി മാത്രം വെച്ചാൽ അത് കണലായി വരുവോളം ഒരു പുക എല്ലാ ഏത് അടുപ്പിലായാലും ഉണ്ടാവില്ലേ, ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒരു ഇതുമില്ല.
പിന്നെ അപ്പം എന്നോട് ചോദിച്ചു, വലിയ കല കൈമ വെക്കാൻ പറ്റുമോ, വലിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുമോ, അടുപ്പ് പൊട്ടൂലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ പെരയിലുള്ള ആൾക്കാർക്കുള്ളത് അതിനനുസരിച്ച് വലിയ ചെമ്പ് പരിപാടിക്കുള്ള ചെമ്പൊന്നും ഇപ്പം അതിന്മേൽ വിറകത്തിയാലാവൂല്ലല്ലോ, അങ്ങനെ ഉള്ളതൊക്കെ പറ്റൂട്ടോ. ഞാൻ അതിന്മേൽ ഉരുളിയായിട്ടും പിന്നെ വലിയ ചോറ്റുംകലായിട്ടും ഒക്കെ ഞാൻ വെക്കലുണ്ട്. നിങ്ങൾക്ക് അടുപ്പ് കണ്ടാൽ ഏകദേശം ഇപ്പം നമ്മൾ വീട്ടമ്മമാരല്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലേ, അതിനനുസരിച്ചുള്ളതൊക്കെ വെക്കട്ടോ എന്നൊക്കെ പറഞ്ഞാൽ കാര്യങ്ങൾ ചോദിച്ചറിയട്ടോ, നല്ല രീതിയിൽ തന്നെ ചോദിച്ചോണ്ടൊക്കെ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം എനിക്കതൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കാരണം. അപ്പം ഞങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കോളി, നല്ല തന്നെയാണ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താ, അപ്പോൾ ചോറൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. പിന്നെന്താ, മീൻ കിട്ടിക്കണു, മീനുകൊണ്ടൊരു കറിയൊക്കെ വെക്കാണ്ട്. അപ്പോൾ മോനൂനെ ചോറയും മട്ടുകാണ് മോനൂനെ പറഞ്ഞേക്കണ തിരക്കിലാട്ടോ. അപ്പോൾ ചോറയും മട്ടുകാണ് ഓനെ നല്ല മാറ്റി ഒരുക്കാണ് കേട്ടോ. സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കണു, തലേന്ന് പോയി വാങ്ങി കൊടുന്നാണ്. അപ്പോൾ ഇതൊക്കെ അതൊക്കെ ഉണ്ടെങ്കിലേ പോകാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പോൾ അവൻ പറയണ നിങ്ങൾ കേൾക്കണില്ലേ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്നൊക്കെയാണ് കേട്ടോ പറയണത്. വീഡിയോ എടുക്കാന്ന് അവന് മനസ്സിലായല്ലോ. അവന് മാറ്റിയാൽ പിന്നെ അപ്പോൾ ഇതിങ്ങനെ ശേലമായതുകൊണ്ട് വീഡിയോ എടുക്കണതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഓനെ കൊണ്ടാക്കണം, പിന്നെ കൂട്ടാനുകളൊക്കെ വന്നിട്ടുണ്ടാക്കണം പിന്നെ എന്നൊക്കെ വിചാരിച്ചിരിക്കട്ടാ. പിന്നെ ഓനെ കൊണ്ടാക്കി പോയി വന്നുട്ടാ. ഓനെ കൊണ്ടാക്കി കണ്ട് പോന്നു. ഓലെ സ്കൂളിൽ നിന്ന് വേറൊരു സ്കൂൾക്കൊക്കെ കൊണ്ടുപോവുകയാണ്, സ്കൂൾക്കല്ല പിന്നെ ടർഫ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ആക്കി കൊടുത്തുകാണ്ട് ഓലെ ഇറങ്ങട്ടെ വിചാരിച്ചാണ് കുറച്ച് നേരമൊക്കെ കാത്തു നിന്നു അവിടെ. പിന്നെ അപ്പോൾ ഓല് വണ്ടി കയറിക്കാണ്ട് വേങ്ങരക്കാണ് കൊണ്ടുപോണത്. അപ്പോൾ അത് കാണട്ടെ വിചാരിച്ചൊക്കെ കുറേ നിന്നു. അത് കഴിഞ്ഞ് വന്നപ്പോത്തിന് പിന്നെന്താ, നമ്മളെ അടുപ്പൊക്കെ ചോറൊക്കെ വെന്ത് ഊറ്റിക്കണ്. പിന്നെ അടുപ്പിലെ കനലൊക്കെ കഴിഞ്ഞേക്കണ്, കുറേ നേരം ആയിക്കണില്ലേ. അപ്പോൾ പിന്നെ ഗ്യാസും വെച്ച് കണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ മീൻ കറിയൊക്കെ വെക്കണത്. മീനല്ല കേട്ടോ, തല കേട്ടോ, നല്ല വലിയ തല. ഇങ്ങനത്തെ ഒരു തല കറി നല്ല ടേസ്റ്റാണല്ലേ. നമ്മളെ കപ്പയ്ക്കും പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളി കറി കേട്ടോ. ആമുറ കേട്ടോ, ആമുറ പറഞ്ഞ മീനാണ്. അപ്പോൾ അതിൻ്റെ പിന്നെന്താ കഷ്ണങ്ങൾ പൊരിച്ചാൻ വേണ്ടി മസാല ഇട്ടും ചെയ്ത് വെക്കണു. ഈ തലയിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിക്ക് ഉലുവ ഇട്ടേക്കണ്, വെളിച്ചെണ്ണയ്ക്ക് ഉലുവ ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചെറിയുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് സവോള ഒക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. മീൻ കറി മുളകിടാനൊക്കെ ഇപ്പം ആർക്കും അറിയാത്തില്ലേ, എല്ലാവർക്കും അറിയും. എന്നാലൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും പല ഇതിലും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. ചിലവർ ചെറിയുള്ളി ഇടൂല, ചിലർ വല്യുള്ളി തോനിടും, അങ്ങനെയൊക്കെ ഇടും. ചിലവർ വല്യുള്ളി ഇടൂല, മഞ്ഞപ്പൊടി മുളകുപൊടി ഇട്ട് കാരണം അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഞാൻ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റും ഉണ്ടാ. ചെറിയുള്ളി സവോള കുറച്ചിടുക, അങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ ഒക്കെ നല്ലോണം തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നപ്പോൾ അതിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു. കൂടുതലായിട്ട് നമ്മൾ ഫിഷ് മസാല ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കൂടുതലായിട്ട് ഇടുന്നത് ഫിഷ് മസാലയാണ്. ഫിഷ് മസാല ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു സാധനം വെളുത്തുള്ളിയും ഇഞ്ചിയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു അതിൻ്റെയൊക്കെ ഒരു രുചിയും ചൊയയൊക്കെ കിട്ടും കേട്ടോ.
കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുകാണ് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണു. ഈ മസാല നല്ലോണം ചൂടായി വന്നതിൻ്റെ ശേഷം, മുരിഞ്ഞിങ്ങോട്ട് വന്നതിൻ്റെ ശേഷം നമുക്ക് ആ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തുക. കുറച്ച് തോനെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. വലിയ തലയാണ് കേട്ടോ, വലിയ തലക്കറിയാണല്ലോ. അപ്പോൾ ആ തല ഈ കിടന്ന് നല്ലോണം മുങ്ങി വേവണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്ക് തലയൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സ്റ്റാറ്റസും വീഡിയോസും ഒക്കെ ഞാൻ കണ്ടുട്ടോ. എല്ലാ മക്കളതും നല്ല സൂപ്പറായിക്കണം കേട്ടോ. കണ്ടില്ലേ നിങ്ങളെ തല? വലിയൊരു തലക്കറിയില്ലേ? ആ ഹോട്ടലിലൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ വലിയ തലക്കറി. നല്ല രസമാണ് ആ ഒറ്റക്ക് ഇങ്ങനെ കഴിക്കാൻ. ഒരു 3-4 തല ഉണ്ട് കേട്ടോ. അതിന് കുറച്ച് കൂടുതൽ വെള്ളം വേണേ, അല്ലെങ്കിൽ ആ വേവൂലല്ലോ. അപ്പം ഞാൻ വലിയൊരു പരന്ന ചട്ടി തന്നെ എടുത്തൊക്കെയാണ് നല്ലോണം മുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഒരു കറി ഉണ്ടായാലേ നമുക്ക് പിന്നെന്താ പൊറാട്ടയ്ക്കായാലും ചപ്പാത്തിക്കായാലും കപ്പിക്കായാലും എല്ലാത്തിക്കും പറ്റിയൊരു കറിയാണ് കേട്ടോ. നമുക്കിപ്പോൾ അത് 2 ദിവസം വെച്ച് കൂട്ടും ചെയ്യട്ടോ. 2 ദിവസമൊക്കെ നമുക്ക് കറി ഉണ്ടെങ്കിൽ 2 ദിവസം വെച്ച് കൂട്ടും, ഒരു കേടും വരില്ലല്ലോ. അല്ലോ പുളിയൊക്കെ ഒഴിച്ച് കാണ്ടുള്ള കറിയാണല്ലോ. അപ്പം ഞങ്ങൾ പിറ്റേന്നൊക്കെ ഈ കറിയൊക്കെ എടുത്ത് കണ്ടിട്ടോ രാവിലെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് വെച്ചിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കൂല. അങ്ങനെ മീൻ കറിയൊക്കെ രാത്രിക്കത്തെ കറി ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ചൂടാക്കി കണ്ടിട്ടോ ഞങ്ങൾ കൂട്ടൽ. അപ്പോൾ കുറച്ച് കൂടുതലാക്കി കറി ഉണ്ടാക്കിയതാണ്. കറി മീനൊക്കെ നല്ലോണം വെന്ത് ആയിട്ടോ. അപ്പം ഞാൻ കുറച്ച് മല്ലിയില കൊടുക്കുന്നുണ്ടായിരുന്നു ഇവിടെ. അപ്പം അത് പിന്നെ കുറച്ച് അതിന് മേലെ വെതറി കൊടുത്തു കേട്ടോ. അപ്പോൾ അധികം ഒരു ടേസ്റ്റും സ്മെല്ലും നല്ലൊരു രസമാണ് കേട്ടോ. എത്ര 2 ദിവസം 3 ദിവസം ഇരുന്നാലൊന്നും കറി കേട് വരൂല കേട്ടോ. ഇപ്പോൾ ആ കറി പിന്നെ അതിക്കൊരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് ഉറ്റിച്ച് കൊടുത്താലേ അടിപൊളിയാവും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടുക. എത്രത്തോളം ഇരിക്കണമെന്ന് വെച്ചാൽ അത്രയും രുചി കൂടുട്ടോ അങ്ങനെ ഒരു കറി ഉണ്ടായാൽ. നാടൻ പിന്നെന്താ തല മുളകിട്ട കറിയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴിച്ച് രുചിയൊക്കെ ഒന്ന് അറിഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ കൊതി വരുന്നുണ്ടാവൂലേ? അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അവിടെ നോക്കുകയാണെങ്കിൽ ഏറ്റിയാ പൊന്തൂല, അമ്മാതിരി തലയാണ് കേട്ടോ. നല്ല രസമാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കണം. ഇനി തല ഉണ്ടാവുമെന്ന് ചോദിക്കൂട്ടാ, അത്രയും സൂപ്പറാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.